Hi friends, എല്ലാവരെയും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ ഒരു ഓണക്കാല സ്പെഷ്യലാണ്. പണ്ട് കാലത്ത് നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാക്കിയിരുന്ന ഒരു ഓണവിഭവമായ ആലങ്ങയാണ്. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് കാണിക്കുന്നതാണ്. ഇത് വളരെയധികം ടേസ്റ്റിയായ, ആർക്കും വളരെ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു വിഭവം തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? എന്നാൽ പിന്നെ പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. ആലങ്ങയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് തയ്യാറാക്കാം. ഇതിലേക്കായിട്ടൊരു കടായി സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് ചെറിയ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഇതിലേക്ക് ഒരു കാൽ കപ്പോളം തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് വറുത്തെടുക്കണം, നല്ല മൂപ്പൊന്നും വേണ്ട. അതിനുശേഷം ഇതിലേക്ക് ഏകദേശം നൂറ്റമ്പത് ഗ്രാമോളം ശർക്കരപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ബ്ലാക്ക് കളറുള്ള ശർക്കരപ്പൊടിയാണ്. ഇത് കരടുകളൊന്നുമില്ലാത്തതാണ്, ഓർഗാനിക് ജാഗറി പൊടിയാണ്. ഇനി ഇതിലേക്ക് ഏകദേശം ഒന്നേകാൽ ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളത്തിൻ്റെ അളവ് കൂടിയും കുറഞ്ഞുമൊക്കെ ഇരിക്കാം. മിക്കവാറും കൂടാനാണ് സാധ്യത. കാരണം പൊടിയുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് വെള്ളം ശകലം കൂടിയെന്നിരിക്കും. ചേർത്ത് കൊടുത്ത വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് അര സ്പൂൺ ജീരകം, കാൽ സ്പൂൺ ചുക്കുപൊടി, അതുപോലെ അര സ്പൂൺ ഏലക്കാപ്പൊടി, പിന്നെ ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കണം. ടേസ്റ്റ് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു മുറുക്കത്തിന് വേണ്ടിയിട്ട്. ശർക്കരപ്പൊടി നന്നായിട്ട് ഉരുകി വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്കും ഇതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി, ഞാൻ റോസ്റ്റ് ചെയ്ത അരിപ്പൊടിയാണ്. ഇത് പുട്ടുപൊടിയല്ല, നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനുമൊക്കെ എടുക്കില്ലേ ആ പൊടിയാണ് ചേർത്ത് കൊടുത്ത് കുഴ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കുറച്ച് ചൂടുവെള്ളം കരുതണം, കാരണം വെള്ളം ചിലപ്പോൾ ഇനിയും കൂടുതൽ ഒഴിക്കേണ്ടി വരും. അപ്പോൾ ഇതിന് ഇനിയും വെള്ളം ആവശ്യമായിട്ട് വന്നു. അപ്പോൾ ഞാൻ രണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കുറേശ്ശെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് കുഴച്ചെടുത്തു. ഈ ശർക്കര ചേർത്ത കളിയടയ്ക്കയ്ക്ക് എങ്ങനെയാണ് ആലങ്ങ എന്ന് പേര് വന്നതെന്ന് നിങ്ങൾക്കറിയാമോ? എൻ്റെ അനുമാനത്തിൽ ഇത് ആലിൻക എന്ന വാക്കിൽ നിന്നാണ് ആലങ്ങ എന്ന പേര് വന്നത്. കാരണം ഇതിൻ്റെ ഷേപ്പും കളറുമൊക്കെ ഏകദേശം ആലിങ്ക പഴുത്തതുപോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെങ്ങനെയാണ് അഭിപ്രായം? അതൊന്ന് കമൻസിലൂടെ ഒന്ന് അറിയിക്കണേ. നമ്മൾ ഇടിയപ്പത്തിന് മാവ് കുഴക്കില്ലേ, അതുപോലെ വേണം മാവ് കുഴച്ചെടുക്കേണ്ടത്. ഫ്ലെയിം ഇനി ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് സ്പൂൺ കൊണ്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഇതൊരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് തണുക്കുന്നവരെ ഒന്ന് അടച്ചൊന്ന് വെക്കണം. ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണ്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞു, തുറന്ന് നോക്കാം. മാവിനിപ്പോഴും ചൂടുണ്ട്. കൈ വെച്ച് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് കുഴച്ച് ഒന്ന് പാകപ്പെടുത്തിയെടുക്കാം. രണ്ട് ചെറിയ സ്പൂൺ നെയ്യ് നേരത്തെ ചേർത്ത കാരണം മാവിന് വലിയ ഒട്ടലൊന്നും കാണില്ല. ഇനി ചെറിയ ചൂടോടുകൂടി തന്നെ കളിയടയ്ക്ക പാകത്തിൽ ചെറിയ ബാൾസായിട്ട് ഉരുട്ടിയെടുക്കാം. ഞാനാദ്യം ശക്കലം ഒരു നെയ്യ് കയ്യിൽ പുരട്ടിയിരുന്നു. എന്നിട്ട് ഒരു കുറേശ്ശെ എടുത്ത് ഏകദേശം ഈ പാകത്തിന് വേണം ബാൾസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. തീരെ വലിപ്പം കൂടാനും അല്ല, അതുപോലെ ബാൾസ് എല്ലാം ഒരേ ഷേപ്പിൽ തന്നെ ആയിരിക്കണം. വലിപ്പം കൂടിയും കുറഞ്ഞും ഇരിക്കുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ചിലത് പെട്ടെന്ന് മൂക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് എല്ലാ ബാൾസും ഒരേപോലെ ആയിരിക്കണം. അപ്പോൾ അതിൻ്റെ ഒരു അളവെടുക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഒരു ചെറിയ സ്പൂൺ എടുത്തിട്ട് ആ സ്പൂണിൽ നിന്ന് കോരിയെടുക്കുന്ന മാവ് ഉരുട്ടിയെടുത്താൽ ഒരു കൃത്യമായ ഒരു അളവിൽ നമുക്ക് ബാളിങ്ങനെ ഉരുട്ടിയെടുക്കാം. ഇവിടെ ആലങ്ങ ബാൾസെല്ലാം റെഡിയായി കഴിഞ്ഞു. ഇത് കണ്ടാൽ ചോക്ലേറ്റ് ബാൾസ് തയ്യാറാക്കി വെച്ചിരിക്കുന്ന പോലെ തോന്നും. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടതുണ്ട്. ഇതിലേക്കായിട്ട് വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. കാരണം ആലങ്ങ കേരളത്തിൻ്റെ റെസിപ്പിയാണ്. അതല്ലെങ്കിൽ ഏത് കുക്കിംഗ് ഓയിലും ഉപയോഗിക്കാം. അപ്പോൾ എണ്ണ ചൂടായപ്പോൾ ആദ്യം ഒരു ബാൾ മാത്രം ഇട്ട് കൊടുത്തൊന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് മറ്റു ബാൾസെല്ലാം ഇട്ടത്. കാരണം ചിലപ്പോൾ ഇത് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണം മറ്റു ബാൾസെല്ലാം ഇട്ട് കൊടുക്കേണ്ടത്. ശർക്കര ചേർത്ത് കാരണം ബാൾസെല്ലാം ഒന്ന് ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. എന്നാലേ ഒരുപോലെ എല്ലാം പാകമായിട്ട് കിട്ടുകയുള്ളൂ. ബാൾസിൻ്റെ കളറെല്ലാം ചേഞ്ചായി വന്നു തുടങ്ങി. ഇതിൽ ക്രാക്സൊക്കെ വീണു. അപ്പോൾ ഇത് പാകമായി എന്നർത്ഥം. ഇനി ഇതെല്ലാം കുറേശ്ശെയായിട്ട് എണ്ണയിൽ നിന്ന് മാറ്റാം. അടുത്ത ബാൾസും ഇതുപോലെ തന്നെ എണ്ണയിലിട്ട് വറുത്ത് കോരാം. സൂക്ഷിച്ച് വേണം എണ്ണയിൽ ബാൾസൊക്കെ ഇടേണ്ടത്. തിളച്ച എണ്ണയാണ്. അപ്പോൾ അതിൻ്റെ ഒരു മുൻകരുതലെടുത്ത് വേണം ഫ്രൈ ചെയ്യേണ്ടത്. അങ്ങനെ ഇവിടെ എല്ലാ ആലങ്ങയും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ചൂടായിരിക്കുമ്പോൾ ഇത് കുറച്ച് സോഫ്റ്റായിരിക്കും. ഒന്ന് തണുക്കുമ്പോഴത്തേക്കും നല്ല ക്രിസ്പി ആയിട്ട് മാറും. ഇത് കുറച്ച് കാലത്തേക്ക് വറുത്ത് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. പെട്ടെന്നൊന്നും കേടാവില്ല. അപ്പോൾ നിങ്ങൾക്കെൻ്റെ ആലങ്ങ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരാനും നല്ല കമൻറ്റ് തരാനും അതുപോലെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുതേ. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നല്ല സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ, ഈ ആലങ്ങ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഓണക്കാലമാണ്, പുതിയ തലമുറയ്ക്കും പരിചയപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.